അപ്പോൾ നമുക്ക് ഒരെണ്ണം മുറിച്ച് കഴിച്ച് നോക്കാം. നല്ല ടേസ്റ്റാണ്, നല്ല മധുരവും. ഏകദേശം ഒരു മൂവായിരം കിലോ തണ്ണിമത്തൻ നമുക്കുണ്ടാകും. തണ്ണിമത്തൻ കൃഷിയിൽ നിന്ന് വരുമാനമുണ്ട്. ഇത് കർഷകനോട് അങ്ങനെ വരുമാനം ചോദിക്കരുത്. അതായത് നമ്മുടെ കഷ്ടപ്പാടിൻ്റെ ബുദ്ധിമുട്ടിൻ്റെയൊക്കെ പ്രതിഫലമാണ് ഇതിൻ്റെ വരുമാനം എന്ന് പറയുന്നത്. ഞാൻ വിനോദ്, ചേർത്തല സൗത്ത് പഞ്ചായത്തിലെ ഒരു കർഷകനാണ്. പതിനൊന്നാം വാർഡിലാണ് ഞാൻ കൃഷി ചെയ്യുന്നത്. വിവിധ ഇനങ്ങൾ ഞാൻ കൃഷി ചെയ്യുന്നുണ്ട്. അതിനകത്ത് അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടത് പൊട്ടുവെള്ളരിയും തണ്ണിമത്തനുമാണ്. ഇത് കിരൺ ടൈപ്പ് തണ്ണിമത്തനാണ്. ഇത് നാല് ഐറ്റം തണ്ണിമത്തൻ നമ്മൾ കൃഷി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം വിളവായത് ഈ കിരൺ തണ്ണിമത്തനാണ്. ഇതാണ് കണ്ട, ഇതായി വരുന്നതേ ഉള്ളൂ. ഇപ്പോൾ അടുത്ത ദിവസങ്ങളിൽ നമ്മൾ എടുക്കാൻ തുടങ്ങുമ്പോൾ എല്ലാം നല്ല വിളവാകും. തണ്ണിമത്തൻ്റെ വിളവ് കറക്റ്റ് പറയുന്നത് ഈ മഞ്ഞപ്പ് കൂടുതലായിട്ട് വ്യാപിക്കും. അതുപോലെ തന്നെ നമ്മൾ കൊട്ടുമ്പോൾ ഒരു കമ്പനം ഉണ്ടാകും. ഇതിന് കൊട്ടുമ്പോൾ ഒരു കമ്പനം ഉണ്ടാകും. ആ കമ്പനം ഉണ്ടാകുന്ന സമയത്താണ് നമ്മൾ വിളവായിട്ട് കാണുന്നത്. അപ്പോൾ ആ ഒരു തരത്തിലേക്ക് അതുപോലെ തന്നെ നമ്മൾ വിളവെടുക്കുന്നതിന് ഒരാഴ്ച മുമ്പ് നമ്മളിതിന് വെള്ളം നനക്കുന്ന രീതി നിർത്തും. കാര്യം മധുരം കൂടുതൽ കിട്ടുന്നതിന് വേണ്ടിയിട്ട് വെള്ളം നനയ്ക്കുന്ന പരിപാടി നിർത്തും. നമുക്ക് നല്ല വരുമാനം ഈ തണ്ണിമത്തൻ കൃഷിയിൽ നിന്ന് എല്ലാ വർഷവും ലഭിക്കുന്നതാണ്. ഓരോ വർഷവും ഒരു അമ്പത് സെൻറ്റെങ്കിലും കൂടുതൽ സ്ഥലത്ത് നമ്മൾ കൃഷി വ്യാപിപ്പിക്കും. അങ്ങനെയാണ് നമ്മൾ പോകുന്നത്.
ലാഭം കൂടുതലായിട്ടാണ്.
ലാഭം കിട്ടുന്നുണ്ട്, കിട്ടുന്നില്ലെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാര്യം അതിനു വേണ്ടിയിട്ടാണല്ലോ കൃഷി ചെയ്യുന്നത്. പക്ഷേ ഒരു കർഷകരെ സംബന്ധിച്ചിടത്തോളം കഷ്ടപ്പാടാണ് ഏറ്റവും പ്രധാനം.
കഷ്ടപ്പെടണം.
അതുകൊണ്ട് തന്നെ കൃഷിയുടെ ലാഭം നമുക്കങ്ങനെ കൂടുതലായിട്ട് പബ്ലിഷ് ചെയ്ത് പറഞ്ഞാൽ അത് നമ്മുടെ കഷ്ടപ്പാടിൻ്റെ പ്രതിഫലമാണ് കിട്ടുന്നത്. ആണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമ്മൾ പൊട്ടുവെള്ളരിയുടെ കൃഷി ഏകദേശം പകുതി കഴിഞ്ഞു. ഇപ്പോൾ തണ്ണിമത്തൻ്റെ വിളവെടുപ്പ് ഈ അടുത്ത ദിവസം തന്നെ ആരംഭിക്കുകയാണ്. ഇപ്പോൾ പാകമായ തണ്ണിമത്തൻ ഇവിടെ നാം നേരെ എടുത്ത് കാണിച്ചു തരാം. ഈ തണ്ണിമത്തൻ ഒരു രണ്ട് കിലോ ഉണ്ടാകും ഏകദേശം. ഒരു ഫാമിലിക്ക് ഇതൊരെണ്ണം ഉപയോഗിക്കാൻ പറ്റും ഒരു ദിവസത്തേക്ക്. നല്ല ഈ ചൂടിന് ഏറ്റവും നല്ലൊരു ഉപാധിയാണ് ഈ തണ്ണിമത്തൻ. അതുകൊണ്ട് തന്നെ ഈ ചൂട് സമയത്ത് ഇപ്പോൾ നേരത്തെ തന്നെ കടക്കാരും അതുപോലെ തന്നെ ജ്യൂസ് കടക്കാരും ഒക്കെ ഇത് കൊടുക്കണമെന്ന് നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതനുസരിച്ച് അടുത്ത ആഴ്ച നമ്മൾ എടുത്തു തുടങ്ങി.
വിളവിന് മുമ്പ് കച്ചവടമായി.
വിളവിന് മുമ്പ് ഏകദേശം നമ്മൾ കച്ചവടം പറഞ്ഞു വെച്ചിരിക്കുക. തണ്ണിമത്തൻ കൃഷിയിൽ നിന്ന് വരുമാനമുണ്ട്. ഇത് കർഷകനോട് അങ്ങനെ വരുമാനം ചോദിക്കരുത്. കാര്യം നമ്മുടെ കഷ്ടപ്പാടിൻ്റെ ബുദ്ധിമുട്ടിൻ്റെയൊക്കെ പ്രതിഫലമാണ് ഇതിൻ്റെ വരുമാനം എന്ന് പറയുന്നത്. അത് നമ്മൾ കൃത്യമായിട്ട് കണക്ക് കൂട്ടലിൻ്റെ അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നുണ്ട്, മാർക്കറ്റ് അറിഞ്ഞിട്ട് കൃഷി ചെയ്യുന്നുണ്ട്. കാര്യം ഈ ചൂട് സമയത്ത് പൊട്ടുവെള്ളരിയും തണ്ണിമത്തനുമാണ് ഏറ്റവും കൂടുതൽ മാർക്കറ്റുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഈ കൃഷിക്ക് നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്.
ഈ കാലാവസ്ഥ അറിഞ്ഞ് കൃഷി ചെയ്യണം.
കാലാവസ്ഥയും മാർക്കറ്റും അറിഞ്ഞ് കൃഷി ചെയ്യണം. മാർക്കറ്റ് അറിഞ്ഞ് കൃഷി ചെയ്യുമെങ്കിലേ നമുക്കിതുകൊണ്ട് എന്തെങ്കിലും വ്യതിയാനം. അതായത് വെണ്ട അല്ലെങ്കിൽ പാവൽ അതുപോലെ ഒരു രണ്ട് വെള്ളരിയൊക്കെ ഐറ്റം വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ആ കൃഷി ചെയ്യുന്നുണ്ട്. എല്ലാവരും ആ കൃഷി ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും മാർക്കറ്റിൽ അതിന് വില കുറയും.
ഇവിടെ എത്ര കളർ തണ്ണിമത്തനുണ്ട്?
ഇവിടെ ഇപ്പോൾ നാല് കളർ തണ്ണിമത്തനുണ്ട്. തണ്ണിമത്തൻ ഉള്ളിൽ ചുവപ്പുള്ളതുണ്ട്, മഞ്ഞ തണ്ണിമത്തനുണ്ട്, അതിൻ്റെ ഉള്ളിൽ ചുവപ്പാണ്. പിന്നെ പച്ച തണ്ണിമത്തൻ തന്നെ ഉള്ളിൽ മഞ്ഞ ഉണ്ട്. പിന്നെ പച്ച തന്നെ പച്ച പഴയ പരമ്പരാഗത തണ്ണിമത്തൻ പോയിരിക്കുന്ന പച്ച ഉള്ളിൽ മഞ്ഞയുള്ളതുണ്ട്. നാല് ഐറ്റം തണ്ണിമത്തൻ നമ്മൾ ഇപ്രാവശ്യം കൃഷി ചെയ്തിട്ടുണ്ട്.
ഇപ്പോൾ അതേതാ?
ഇത് കിരൺ ടൈപ്പ് സാധാരണ തണ്ണിമത്തൻ എന്ന് പറയുന്നത്, സാധാരണ അല്ല കിരൺ ടൈപ്പ് തണ്ണിമത്തൻ, മാർക്കറ്റിൽ കിരൺ എന്നാണ് ഇതിന് പറയുന്നത്.
അതങ്ങനെ തന്നെ
ഇതാണ്
നല്ല കളറുണ്ടല്ലോ.
വിളവായി വരുന്നേ ഉള്ളൂ.
വിളവായി വരുന്നേ ഉള്ളൂ. ഇത് നല്ല കടും ചുവപ്പാവും. ഇപ്പോൾ അത്ര ചുവപ്പായിട്ടില്ല. കടും ചുവപ്പായി കഴിയുമ്പോൾ നമുക്ക് നല്ലവണ്ണം നമ്മൾ ജ്യൂസ് അടിച്ച് ഉപയോഗിക്കാം എന്ന പരുവത്തിലേക്ക് തണ്ണിമത്തനാകും.
ഇതിൻ്റെ.
അപ്പോൾ നമുക്ക് ഒരെണ്ണം മുറിച്ച് കഴിച്ച് നോക്കാം. മധുരത്തിന് യാതൊരു കുറവ് കൊണ്ട് ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം നമ്മൾ എല്ലാ വർഷവും കൃഷി ചെയ്യുന്നതല്ലേ. നല്ല ടേസ്റ്റാണ്, നല്ല മധുരവും. തമിഴ്നാട്ടിൽ നിന്ന് വന്ന വാടിപ്പഴുത്ത തണ്ണിമത്തൻ പോലെയല്ല നമ്മുടെ തണ്ണിമത്തൻ. ഇത് നമ്മൾ ഒറിജി ഒറിജിനൽ നമ്മൾ ഇവിടെ തന്നെ നിങ്ങൾക്ക് വന്ന് കൃഷിയുടെ തുടക്കം മുതൽ കാണാവുന്നതാണ്. ഈ ചാണകപ്പൊടിയും അതുപോലെ തന്നെ കോഴിവളവും ചേർത്ത് അടിവളമായിട്ടിട്ട് ഈ പിന്നെ ഡ്രിപ്പ് ഇറിഗേഷൻ രീതിയിൽ കൃഷി ചെയ്തതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ കുട്ടികൾക്ക് സ്വാഭാവികമായിട്ട് ഇത് കൊടുക്കുന്നതിന് നമുക്ക് യാതൊരു പേടിയും വേണ്ട. മറ്റ് തണ്ണിമത്തൻ ഇപ്പോൾ മാർക്കറ്റിൽ വരുന്ന തണ്ണിമത്തൻ കളർ ചേർത്തതാണെന്ന് പറയുന്നുണ്ട്, അല്ലെങ്കിൽ അതുകൊണ്ട് വേറെ അസുഖങ്ങളുണ്ടാകുന്നെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇതിനെ സംബന്ധിച്ചിടത്തോളം നൂറ് ശതമാനം ഗ്യാരണ്ടി ജൈവമാണ്.
ജൈവമാണ്.
ജൈവമാണെന്ന് പറഞ്ഞാൽ പൂർണ്ണവും ജൈവ ജൈവമാണ്.